Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങൾ പരിപാലിക്കുന്ന ജനങ്ങളുടെ ലിസ്റ്റിൽ എവിടെയാണ് നിങ്ങളുടെ സ്ഥാനം? നിങ്ങൾ ലിസ്റ്റിൽ ഏറ്റവും താഴെയാണോ? സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരെയും പരിപാലിച്ച് തീരുമ്പോഴേക്ക് ആ കാര്യം ഏറ്റെടുക്കാൻ ജനങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം ചിന്തിക്കേണ്ട സ്ഥിതിയിൽ എത്തുകയേയില്ല. നിങ്ങൾ ഇങ്ങനെ പറയുന്ന ഒരു സ്ഥിതിയിലായിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്താണ് ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ചെയ്തു തരിക? അല്ലെങ്കിൽ ഇങ്ങനെ പറയും, ഞാൻ ഇവിടെ എല്ലാ ജോലിയും ചെയ്യുന്നു, ആരും എന്നെ പ്രശംസിക്കുന്നേയില്ല. പലരും തലകുലുക്കുന്നത് എനിക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. നിങ്ങൾ എത്ര പേരെയാണ് പരിപാലിക്കുന്നത്? ഞാൻ കുറേ പേരെ പരിപാലിക്കുന്നുണ്ട്. എനിക്ക് ഭർത്താവുണ്ട്, എനിക്ക് മുതിർന്ന 4 മക്കളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടി വരും. അവർക്ക് ആവശ്യങ്ങളില്ലാതിരിക്കില്ല, അവരുടെ ആവശ്യങ്ങൾ വേറൊരു ലെവലിലായിരിക്കും. ആമേൻ. ഞങ്ങൾക്ക് 10 പേരക്കുട്ടികളുണ്ട്. ഞങ്ങൾ മക്കളുടെ എല്ലാ കാര്യങ്ങളിലും പങ്ക് വഹിക്കാറുണ്ട്. ദിവസേന ഞാൻ അവരുടെ വർത്തമാനങ്ങൾ കേൾക്കും. ഞങ്ങളുടെ ഒരു മകൻ രാജ്യത്തിന് വെളിയിൽ സഞ്ചരിക്കുന്നു, അതിനാൽ ദിവസവും അവൻ്റെ സുഖവർത്തമാനം അറിയില്ല. പക്ഷേ എൻ്റെ പേരക്കുട്ടികൾ വന്നും പോയിക്കൊണ്ടിരിക്കും. അവർക്കിത് വേണം, അത് വേണം. നിങ്ങൾക്കറിയാമോ, ഈ കുട്ടിക്ക് മറ്റൊരു കുട്ടിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവരുടെ കാര്യത്തിൽ തലയിടേണ്ടി വരും. എനിക്കൊരു അമ്മയുണ്ട്, 87 വയസ്സായിട്ടുണ്ട്. എനിക്കൊരു ആൻറ്റിയുമുണ്ട്, 83 വയസ്സ്. ഇവരുടെ ചുമതലയും എനിക്കാണ്. രണ്ടുപേരും വിധവമാരാണ്. അതിനാൽ ഞങ്ങൾ അവരെ പരിപാലിക്കുന്നു. അതായത് പലചരക്കുകളും ഡോക്ടേഴ്സിനെ കാണാൻ കൊണ്ടുപോകലും പ്രശ്നങ്ങളില്ലാതെ നോക്കലും എല്ലാം. ഇപ്പോൾ ആ കാര്യത്തിൽ മക്കൾ എന്നെ സഹായിക്കുന്നതിൽ ഞാൻ കൃതാർത്ഥയാണ്, വളരെയധികം കൃതാർത്ഥതയുണ്ട്. ഞങ്ങൾ 739 സ്റ്റാഫ്സ് ഉണ്ട്, 13 ഫോറിൻ ഓഫീസുകളുണ്ട്. എൻ്റെ ലിസ്റ്റ് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങളെ ബോധിപ്പിക്കാൻ പറയല്ല, നിങ്ങളുടെ വികാരം എനിക്കറിയാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്വത്തിന് കീഴിൽ വലിയൊരു ലിസ്റ്റ് ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതെനിക്കറിയുന്നതാണ്. ഒരു കാലത്ത് വളരെ വളരെ വർഷങ്ങളോളം ഞാൻ എൻ്റെ ലിസ്റ്റിൽ അവസാനമായിരുന്നു. വാസ്തവം പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ആ ലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരിക്കില്ല. എന്നെക്കുറിച്ച് ഞാൻ ഒട്ടും തന്നെ ചിന്തിച്ചിരുന്നില്ല. കാരണം ചുമതലാബോധമുള്ള ഒരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ ചുമതല എന്തായാലും ഞാൻ നിറവേറ്റും. ഞാൻ നിങ്ങളെ പരിപാലിച്ചില്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവയിൽ ചിലത് നിങ്ങൾ കേൾക്കേണ്ട ഒരു വാചകത്തിൽ അടങ്ങുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾ നിങ്ങളെ പരിപാലിക്കാതിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരെയും പരിപാലിക്കാനാവാത്ത ഒരു പരിധിയിൽ നിങ്ങൾ എത്തിച്ചേരും. ഒന്നുകിൽ ശാരീരികമായിട്ടത് നിറവേറ്റാനാവാത്ത പരിധിയിൽ എത്തിച്ചേരും, മാനസികമായിട്ട് ചെയ്യാനാവാതെ പോകും, വികാരപരമായി ചിന്തിക്കാനാവാതെ പോകും. അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യും, പക്ഷേ മോശമായ മനോഭാവത്തോടെ ആയിരിക്കും. നിങ്ങളത് ചെയ്യാതിരുന്നെങ്കിൽ എന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പോകും.
നിങ്ങളെ പരിപാലിക്കുക എന്നതൊരിക്കലും സ്വാർത്ഥതയല്ല, അത് ജ്ഞാനമാണ്. 100 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ AB Simpson എന്നൊരാളുണ്ട്. ധാരാളം പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം എനിക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഞാൻ വായിച്ചിട്ട് അധികകാലമായിട്ടില്ല. അദ്ദേഹം പറയുന്നു, ടെമ്പറൻസ്, അതായത് ആത്മനിയന്ത്രണം, യഥാർത്ഥത്തിൽ ആത്മസ്നേഹമാണ്. ഇത് വളരെ രസകരമായൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലേ? അച്ചടക്കം സത്യത്തിൽ സ്വയസ്നേഹമാണ്. ആയതിനാൽ ശരിയായ വിധത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയാണ്. നമ്മളെ സ്നേഹിക്കാൻ പാടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് പറയാം, അതേ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ വിലമതിക്കാതിരുന്നാൽ ദൈവത്തിന്റെ സൃഷ്ടിയെ നിങ്ങൾ വിലമതിക്കുന്നില്ല, സ്നേഹിക്കുന്നുമില്ല. നിങ്ങൾക്കായി അവൻ അത്ഭുതകരമായ വില നൽകിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിലമതിക്കണം, സ്നേഹിക്കണം. ദൈവം നിങ്ങൾക്ക് നൽകിയതിനെ നിങ്ങൾ പരിപാലിക്കേണ്ടതാകുന്നു. അച്ചടക്കം എന്നത് സ്വയസ്നേഹമാണ്. നിങ്ങളുടെ സ്വന്തം താല്പര്യങ്ങളെക്കുറിച്ച് ശരിയായ കരുതലുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ താല്പര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നർത്ഥമാകും. ഞാൻ കരുതി ഇതൊരു മഹത്തായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന്. നിങ്ങൾ നിങ്ങളെ പരിപാലിക്കണമെന്നത് നിങ്ങളുടെ കടമയാണ്. മറ്റുള്ളവരെ സഹായിക്കാനായി നമ്മൾ ത്യാഗം ചെയ്യുന്നത് പോലെ തന്നെയാണത്. ക്രിസ്ത്യാനികൾ എന്ന നിലയ്ക്ക് ഒരു വശത്തല്ലെങ്കിൽ മറ്റൊരു വശത്ത് നമ്മൾ കുഴിയിൽ വീഴുന്നു. ഒന്നുകിൽ നമ്മൾ സ്വകേന്ദ്രീകൃതരാണ്, സ്വതൽപരരായ ക്രിസ്ത്യാനികളാണ്. നമ്മൾ പള്ളിയിൽ പോകും, അതിൽ സമയം ചിലവാക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പൊതുജീവിതം ജീവിക്കുന്നില്ല. നമ്മൾ മറ്റാർക്കു വേണ്ടിയും ഒന്നും ചെയ്യുന്നില്ല. ആരുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വ്യത്യാസവും ഉണ്ടാക്കുന്നില്ല. സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിലും മറ്റുള്ളവരുടെ അടുക്കൽ എത്തുന്നതിലും സാധുക്കളെയും അശരണരെയും സഹായിക്കുന്നതിലും നമ്മെക്കുറിച്ച് മനസ്സിൽ നിന്ന് എടുത്തു കളയുന്നതിലും ഞാൻ സമർത്ഥയാണ് എന്നും അതിനെക്കുറിച്ച് പറഞ്ഞ് സന്തോഷിക്കാൻ എനിക്ക് കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ ഒരു സമ്മേളനം നമുക്കുണ്ടായിരിക്കണം. അതിൻ്റെ എല്ലാം നടുവിൽ നമ്മൾ നമുക്കായിട്ടും കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. നിങ്ങൾ അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് സമീകൃതത ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾ അസന്തുഷ്ടരായി മാറും. അസന്തുഷ്ടനായ ക്രിസ്ത്യാനിയേക്കാൾ യോജിക്കാത്ത മറ്റൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ഏറ്റവും സന്തോഷമുള്ള ജനങ്ങളാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. മറ്റുള്ളവർ സ്നേഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ തന്നെയും സ്നേഹിക്കാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. അതിനാൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ കുഴിയിൽ അകപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുകിൽ നാം മുഴുവനായി സ്വകേന്ദ്രീകൃതരാവും. നമ്മെക്കുറിച്ചല്ലാതെ നമ്മൾ മറ്റാരെക്കുറിച്ചും ചിന്തിക്കില്ല. ആർക്കും ഒന്നും ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിൽ ഒരിക്കലും തോന്നുകയേയില്ല. അല്ലെങ്കിൽ ഒടുവിൽ നമ്മൾക്ക് സന്ദേശം കിട്ടും, ഞാൻ ത്യാഗം ചെയ്യേണ്ടവളാണ്, എൻ്റെ കാര്യം മറക്കുക, നിങ്ങളെക്കുറിച്ച് മറക്കണം എന്നൊരു വചനമുണ്ട്. എന്നാൽ അത് അനൗചിതമായി ഉപയോഗിക്കാൻ പാടില്ല. അതിനാൽ ഇപ്പോൾ എനിക്ക് വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല, ഞാൻ മറ്റുള്ളവർക്കായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഒരിടത്ത് നമുക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കുന്ന സ്വകേന്ദ്രീകൃത ക്രിസ്ത്യാനിയാവാം, മറുഭാഗത്ത് നമുക്ക് ത്യാഗമനസ്കരായ ക്രിസ്ത്യാനികളാവുകയും ചെയ്യാം. പക്ഷേ മതവിശ്വാസമുള്ള മനോഭാവത്തോടു കൂടി ഒരാൾ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രയോജനകരമായിരിക്കും. എന്നിട്ട് ആരും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തത് കാരണം ഉള്ളിലേക്ക് വലിഞ്ഞു ജീവിക്കും. ഞാൻ പറയുന്നത് അംഗീകരിക്കാൻ ആരെങ്കിലും തയ്യാറാണോ?
നിങ്ങൾ ദേവാലയത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് താമസിയാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ കണ്ടുപിടിക്കും. എന്നിട്ട് ഓരോ തവണ എന്തെങ്കിലും ചെയ്യേണ്ടതായി വരുമ്പോഴും അവർ വിളിക്കുന്നത് നിങ്ങളെ മാത്രമായിരിക്കും. പറ്റില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് സാധ്യമല്ലെന്നറിയാം. 3-4 കൊല്ലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് കയ്പും വിദ്വേഷവും തോന്നും. കയ്പും വിദ്വേഷവും തോന്നുമ്പോൾ നിങ്ങൾ എല്ലാവരുടെയും തെറ്റ് കണ്ടുപിടിക്കാൻ തുടങ്ങും. ഇപ്പോൾ പുരോഹിതന്മാർക്കൊരു പ്രശ്നമുണ്ട്, കോയർ ഡയറക്ടേഴ്സിന് പ്രശ്നമുണ്ട്, പള്ളിയുടെ വാതിലിൻ്റെ നിറം ശരിയല്ല, അവിടെയുള്ള സഭാംഗങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, ഒന്നും നിങ്ങൾക്ക് അവിടെ ഇഷ്ടപ്പെടില്ല. അത് നിങ്ങളുടെ കുറ്റമാണ്. കാരണം നിങ്ങൾ ജീവിതത്തിൽ സമീകൃതത പുലർത്തിക്കൊണ്ട് പറയണം, നിങ്ങൾക്കറിയാമോ എനിക്കിത് ചെയ്യാനാവും, പക്ഷേ എനിക്കിത് ചെയ്യാനാവില്ല. നിങ്ങളുടെ ജീവിതത്തിലെ എവിടെയോ നിങ്ങളത് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയോ നിങ്ങൾ അതിലായിരുന്നിരിക്കാം. ആമേൻ. മത്തായി 22-ാം അധ്യായം 37 മുതൽ 39 വരെ. യേശുവിനോട് ജനങ്ങൾ ചോദിക്കുന്നു, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന? അവൻ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഇതാകുന്നു ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കൽപ്പന. എന്നിട്ട് അവൻ പറഞ്ഞു, രണ്ടാമത്തേത് അതിനോട് തുല്യം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ഇത് നോക്കൂ, കാരണം എനിക്ക് തോന്നുന്നു ഈ ഭാഗം നാം വിട്ടുകളയുന്നു എന്ന്. നിന്നെപ്പോലെ സ്നേഹിക്കുക. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനം വിശദീകരിക്കുന്നത് പോലെ ആരും വിശദീകരിച്ചിട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന കാലം മുതൽക്ക് തന്നെ ദൈവത്തെ സ്നേഹിക്കാനും അയൽക്കാരെ സ്നേഹിക്കാനും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെ സ്നേഹിക്കണം എന്നതിന് വ്യത്യസ്തമായ വിശദീകരണമാണ് നൽകിയത്. ശരി, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെയും നിങ്ങൾ സ്നേഹിക്കണം. പക്ഷേ അതാണതിൻ്റെ ശരിയായ അർത്ഥം എന്നെനിക്ക് തോന്നുന്നില്ല. ദൈവം നമുക്ക് 3 ബന്ധങ്ങളിൽ ചുമതല നൽകുന്നതായി എനിക്ക് തോന്നുന്നു. വേദപുസ്തകം ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധമാണ്, നമുക്ക് ജനങ്ങളുമായുള്ള നമ്മുടെ ബന്ധമാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ മറ്റാരെയും സ്നേഹിക്കുന്നത് അസാധ്യമാണ്. ഇതൊട്ടും സാധ്യമല്ല. എന്തുകൊണ്ടാണെന്നോ? കാരണം നിങ്ങൾക്കില്ലാത്ത ഒന്ന് ആർക്കും കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ പറയുന്നത് മനസ്സിലായോ? നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ മറ്റാരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് സ്നേഹമില്ലെങ്കിൽ, നിങ്ങൾക്ക് വിലമതിപ്പില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളെ വില കൽപ്പിച്ചിട്ടില്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് വില കൽപ്പിക്കാനാവുമോ? നിങ്ങൾ നിങ്ങളെ ആദരിക്കാതിരുന്നാൽ മറ്റാരെങ്കിലും ആദരിക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുക? എനിക്കില്ലാത്തത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് അസാധ്യമാണ്. എൻ്റെ അടുത്ത് ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, എന്നിട്ട് എനിക്ക് അല്പം വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതെനിക്ക് തരാനാവും. എൻ്റെ ഗ്ലാസ്സിലൊന്നും ഇല്ലെങ്കിൽ വെള്ളം വേണമെന്ന് നിങ്ങൾ എത്ര തന്നെ വിളിച്ചു ചോദിച്ചാലും എനിക്കില്ലാത്ത ഒന്നും നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല, അല്ലേ? വർഷങ്ങളോളം ഞാൻ സ്നേഹമുള്ളവളായിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഞാൻ വചനത്തെ അനുസരിക്കാൻ ആഗ്രഹിച്ചു. ഞാനതിന് പരിശ്രമിച്ചു. എന്നാൽ ഞാൻ തോറ്റുകൊണ്ടിരുന്നു, തോറ്റുകൊണ്ടേയിരുന്നു. ഒടുവിലാണ് ഞാൻ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കിയത്.
എനിക്ക് മറ്റുള്ളവരോട് ദയ കാണിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കോപിച്ചു, ആക്രോശിച്ചു, വിമർശിച്ചു, ന്യായവിധി നടത്തി. മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഞാൻ ദൈവത്തിന്റെ കരുണ ഇനിയും സ്വീകരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ എന്നോട് തന്നെ കഠിനമായിരുന്നു. നിങ്ങൾ നിങ്ങളോട് കഠിനമാണെങ്കിൽ മറ്റുള്ളവരോടും നിങ്ങൾ കഠിനമായി പെരുമാറും. നിങ്ങളുടെ ജീവിതത്തിൽ തികവുണ്ടാവാൻ ആഗ്രഹിച്ചാൽ മറ്റുള്ളവരുടെ ജീവിതത്തിലും തികവുണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും. അതിനാൽ നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ തിരക്കുള്ള ജീവിതത്തിൽ ഒരു ഇടവേള എടുക്കേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളോടൊത്ത് ബന്ധമുണ്ടെന്ന് അടിത്തട്ട് വരെ നിങ്ങൾ ചെന്ന് നോക്കണം. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണോ? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ വിലമതിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ ആദരിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കുറ്റബോധമില്ലാതെ നിങ്ങളുടെ വിലമതിപ്പുള്ള ആവശ്യങ്ങളെ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പറയൂ. ചിലപ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ചെറിയ സാത്താൻ നമ്മൾ തെറ്റ് ചെയ്തു എന്ന കുറ്റബോധം നമ്മിലുണ്ടാക്കും. നിനക്ക് ആ പണം കൊടുത്തുകൂടായിരുന്നു, നിനക്ക് വേറൊരു ജോഡി കമ്മൽ ആവശ്യമില്ലായിരുന്നു, നീ ഇത് ചെയ്യണമായിരുന്നു, നീ അത് ചെയ്യണമായിരുന്നു, നീ ഇത് ചെയ്ത് ഓർക്കണം, നീ ആ സിനിമയും കണ്ടുകൊണ്ട് കിടക്കുന്നത് എന്തിനാണ്, നിനക്കിനിയും ജോലി ചെയ്യാനില്ലേ? അതേസമയം ഞാൻ പറയുന്നത് സത്യമല്ലേ? മൊത്തത്തിൽ പ്രശ്നത്തിന്റെ അടിസ്ഥാന തത്വം ഇതാണ്: നിങ്ങൾ ജീവിതം സന്തോഷിക്കുന്നത് സാത്താൻ ഇഷ്ടമല്ല. അതാണ് കാര്യം. നിങ്ങൾ ജീവിതം സന്തോഷിക്കുന്നത് അവന് ഇഷ്ടമല്ല. എന്തുകൊണ്ടാണെന്നോ? കാരണം യേശു മരിച്ചത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ വേണ്ടിയാണ്. യോഹന്നാൻ 10:10, കള്ളൻ വന്നിരിക്കുന്നത് മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനുമാകുന്നു. എന്നാൽ യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം സന്തോഷമുള്ളതാക്കുവാനാകുന്നു. നിങ്ങളുടെ ജീവിതം സന്തോഷമുള്ളതാക്കുവാനാണ്. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് സ്ഥലം മുടക്കുവാനും ശ്വസിക്കുവാനുമല്ല. എൻ്റെ മക്കൾ സ്വയം സന്തോഷിക്കുന്നത് കാണുന്നതിനേക്കാൾ മികച്ചതായിട്ട് എനിക്കൊന്നുമില്ല. അവർ പരസ്പരം സന്തോഷിക്കുന്നത് കാണുവാനാണ് എനിക്കിഷ്ടം. നമ്മൾ പരസ്പരം സന്തോഷിക്കുന്നതും നമ്മൾ സ്വയം സന്തോഷിക്കുന്നതും കാണുന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് നാം മനസ്സിലാക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ദൈവത്തെക്കാൾ ഒരു നല്ല ചിരിയെ മറ്റാരും പ്രശംസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ തമാശയെ സൃഷ്ടിച്ചു, അവൻ ചിരിയെ സൃഷ്ടിച്ചു, സന്തോഷത്തെ സൃഷ്ടിച്ചു. സാത്താനാണ് ദുരിതവും മ്ലേച്ഛതയും ദുഃഖവും സമ്മർദ്ദവും അസ്വസ്ഥതയും കോപവും വിദ്വേഷവും ക്ഷമിക്കാനാവായ്മയും കൊണ്ടുവന്ന് തന്നത്. അവൻ വന്നത് വധിക്കുവാനും മോഷ്ടിക്കുവാനും നശിപ്പിക്കാനുമാണ്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കുവാനാകുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ സന്തോഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വേണ്ടത്ര വിലമതിക്കുന്നില്ലെന്ന് എത്ര പേർ കരുതുന്നുണ്ട്? എത്ര പേരാണ് നിങ്ങളെ തന്നെ വേണ്ടത്ര ഇഷ്ടപ്പെടാത്തത്?
എൻ്റെ അടുത്ത് ഒരു കൂട്ടം കാര്യങ്ങളുണ്ടെന്നറിയാമോ? ഇവയെല്ലാം സത്യം പറയുന്നവ മാത്രമാണ്. എനിക്ക് എന്നെ ഇഷ്ടപ്പെടാത്ത അനേകം വർഷങ്ങൾ ഉണ്ടായിരുന്നെന്നറിയാമോ? എൻ്റെ ശബ്ദം ഇഷ്ടമല്ലായിരുന്നു, എൻ്റെ വ്യക്തിത്വം ഇഷ്ടമല്ലായിരുന്നു, എൻ്റെ തുടകൾ ഇഷ്ടമല്ലായിരുന്നു, എനിക്കിത് ഇഷ്ടമല്ല, അത് ഇഷ്ടമല്ല, ഒന്നുമല്ല. നിങ്ങൾക്കൊന്നറിയാമോ? നിങ്ങളുള്ള തുടയിൽ സമാധാനിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്കുള്ള തുടകളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കുള്ളത് സ്വീകരിച്ച് അതുകൊണ്ട് എന്ത് ചെയ്യാനാവുമോ അത് ചെയ്യാൻ പഠിക്കണം. അത് മെച്ചപ്പെടുത്താനാവുമെങ്കിൽ മെച്ചപ്പെടുത്തുക. അതുമായി ഒതുങ്ങി അതിനെ ഇഷ്ടപ്പെടാൻ പഠിക്കൂ. ആമേൻ. നമ്മുടെ സ്വന്തം ആവശ്യങ്ങളെ നിരസിച്ചാൽ ഒടുവിൽ നമുക്ക് കയ്പും വിദ്വേഷവും മാത്രമേ ഉണ്ടാകൂ. ഈ ഹാളിലിരിക്കുന്ന എത്രയോ പേർ, ഈ പ്രോഗ്രാം TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അനേകം പേർ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്നെനിക്കറിയാം. എന്നാൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കാനാവാത്ത ഒരു മനോഭാവമുണ്ട്. നിങ്ങളത് ഉപേക്ഷിക്കില്ല. നിങ്ങളത് ശരിയായ കാരണം കൊണ്ടല്ല ചെയ്യുന്നത്. അതിന് നിങ്ങൾക്കൊരു പ്രതിഫലവും കിട്ടില്ല. എന്നാണ് ആരെങ്കിലും എനിക്കെന്തെങ്കിലും ചെയ്യുക, നിങ്ങൾ സ്വയം ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൂടാ? ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും. ഇതാ ഇനി ഇത് കേൾക്കൂ. ഈ പറയുന്നത് നിങ്ങൾ കേൾക്കണം എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞാനിത് പറയുന്നത് കേൾക്കുവാൻ വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യാത്ര വൃഥാവായിട്ടില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു നല്ല ഫേസ്ബുക്ക് പോസ്റ്റായിരിക്കും അല്ലേ? നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ദൗത്യം നിങ്ങൾ വേറൊരാളെ ഏൽപ്പിക്കുന്നത് മതിയാക്കൂ. അനേകം വർഷങ്ങളോളം എനിക്ക് ഡേവിനോട് ദേഷ്യമായിരുന്നു. കാരണം അദ്ദേഹം എന്നെ സന്തോഷിപ്പിച്ചിരുന്നില്ല. ആദ്യമായി ഞാൻ സന്തോഷിക്കില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അതിനാൽ മറ്റുള്ളവർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്നെ അതൊന്നും സന്തോഷിപ്പിക്കില്ല. ഡേവ് വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് നന്നായി പെരുമാറുന്നു. എനിക്ക് സ്വാതന്ത്ര്യവും സമ്മതവും നൽകുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി തരുന്നു. എല്ലാ കാര്യങ്ങളും എനിക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്യാൻ എന്നെ അനുവദിച്ചു തരുന്നു. പണമുള്ളിടത്തോളം, വിഡ്ഢിത്തങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്നിടത്തോളം എനിക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. പക്ഷേ അദ്ദേഹം പുറത്തുപോയി എനിക്ക് പൂക്കളും പെർഫ്യൂംസും വാങ്ങിക്കൊണ്ടുവരുന്ന പ്രകൃതിക്കാരനല്ല. നിങ്ങൾക്കറിയാമോ, പുറത്തുപോയി എനിക്ക് സമ്മാനങ്ങൾ അദ്ദേഹം വാങ്ങാറില്ല. എത്രയോ വർഷങ്ങൾ ഞാൻ കരുതിയിട്ടുണ്ട് ഇദ്ദേഹം എനിക്ക് സമ്മാനങ്ങൾ വാങ്ങി തന്നിരുന്നെങ്കിലെന്ന്. മറ്റുള്ളവർ ഭാര്യമാർക്ക് സമ്മാനങ്ങൾ വാങ്ങുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കും, നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അന്ന് അതിൽ ഞാൻ ഉന്നം വെച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ എന്താണ് തീരുമാനിച്ചതെന്നോ, എനിക്ക് സമ്മാനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് വാങ്ങണം. അതേ സഭയെ വളരാനുള്ള സമയമായിരിക്കുന്നു. എന്നിട്ട് നമ്മെ സന്തോഷിപ്പിക്കുവാനുള്ള ചുമതല മറ്റുള്ളവർക്ക് നൽകുന്നത് അവസാനിപ്പിക്കുക. ആ കാര്യത്തിൽ ഒരുപക്ഷെ ഡേവിന് വേണ്ടത്ര സാമർഥ്യമില്ലായിരിക്കാം. പക്ഷേ ബാക്കി 99 കാര്യങ്ങളിൽ അദ്ദേഹം സമർത്ഥനാണ്. അതുകൊണ്ട് മറ്റുള്ളവർ ചെയ്തു തരാത്ത ഒരു കാര്യത്തിൽ എന്തിന് ശ്രദ്ധ പതിപ്പിക്കണം? അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ശ്രദ്ധിച്ചുകൂടെ?
അദ്ദേഹം വളരെ ലോജിക്കലാണ്. അദ്ദേഹം ഇങ്ങനെ പറയുന്നു, ഞാനത് വാങ്ങിക്കൊണ്ട് വരുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല, കാരണം നീ അത് വീണ്ടും പോയി മാറ്റും. അതൊരു പക്ഷേ സത്യമായിരിക്കാം. അതിനാൽ അദ്ദേഹം വാങ്ങില്ല. സാധാരണ പുരുഷന്മാർ കൂടുതൽ ഇമോഷണൽ ആവാറില്ല. അവർ ടൗണിലേക്ക് ഓടിപ്പോയി വാങ്ങിക്കൊണ്ട് വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് ശ്ലാഘിക്കും. പക്ഷേ മനസ്സിൽ കരുതും, എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹം കാണാത്തപ്പോൾ ഞാനിത് കൊണ്ടുപോയി മാറ്റും. ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതം നാടകീയമായി മാറി. എൻ്റെ സന്തോഷത്തിന്റെ പരിധി ഇവിടെ നിന്ന് ഇവിടെ എത്തി. എന്നെ സന്തോഷിപ്പിക്കുന്ന ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ഞാൻ അവസാനിപ്പിച്ചു. ഞാൻ സന്തോഷിക്കും എന്ന് ഞാൻ തീരുമാനമെടുത്തു. എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, അതും ഒരു തെറ്റായ രീതിയിലല്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്. ദാനം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് അറിയാൻ ഇഷ്ടമാണ്, അത് സാധിച്ചു കൊടുക്കുന്നതും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കയ്പും വിദ്വേഷവും ഉണ്ടാവാൻ തുടങ്ങി എന്ന് ഞാൻ മനസ്സിലാക്കി. അതായത് എനിക്ക് കയ്പും വിദ്വേഷവും ഉണ്ടെന്ന് അറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ കാര്യം എന്താവും, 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 എൻ്റെ കാര്യം എന്താവും. എന്നെ ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ചെയ്തേക്കാം. അങ്ങനെ ഞാൻ ഒരേ പാട്ട് തന്നെ വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ഇനി വേണ്ട, ദയവായി എനിക്കിത് കേൾക്കാൻ ഇഷ്ടമല്ല. എൻ്റെ കാര്യമോ, എൻ്റെ കാര്യമോ, ആരും എനിക്കൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ ആഴ്ച മുഴുവനും കഠിനാധ്വാനം ചെയ്യുന്നു, നമ്മൾ വീട്ടിലേക്ക് പോകും. എന്നിട്ട് എന്താണ് ഉണ്ടാവുക? ഡേവ് ഗോൾഫ് കളിക്കാൻ പുറത്തു പോകും, ഞാൻ വേറൊന്നും ചെയ്യാനല്ലാതെ വീട്ടിൽ തനിച്ചിരിക്കും. എൻ്റെ കാര്യം എന്താണ്? ആരും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞാൻ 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 ഞാൻ. നിങ്ങളാരും ഇങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന പ്രേക്ഷകർ ശരിയല്ലെന്ന് തോന്നുന്നു. പക്ഷേ ഈ പ്രോഗ്രാം TV-യിൽ കാണുന്ന ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഇനി ഈ സന്ദേശം ഉപകരിക്കുമെന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾക്കറിയാമോ, ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മുടേതായ പല കാര്യങ്ങളും സ്വയം ചെയ്യേണ്ടതായി വരുന്നതാണ്. എന്നാൽ നമ്മൾ മുറുമുറുക്കാനും പരാതി പറയാനും പിറുപിറുക്കാനും മുഖം വെറുപ്പിക്കാനും ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. രക്തസാക്ഷിയുടെ മനോഭാവം, ഞാൻ പാവമാണെന്ന മനോഭാവം, നമുക്ക് നമ്മെ നന്നാക്കണമെന്ന തോന്നൽ ഒട്ടും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഒരിടത്ത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നില്ല, എനിക്ക് അത് ചെയ്യുന്നില്ല, എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ അത്തരം ഒഴിവ് കഴിവുകൾ അവസാനിപ്പിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതായുണ്ടെങ്കിൽ മറ്റാരും അത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം അത് ചെയ്യൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കിനി മുറുമുറുക്കേണ്ടതായി വരില്ല. ഡേവ് ഒരിക്കലും അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്ന ജോലി എനിക്ക് തരാറില്ല. അദ്ദേഹം ഇതേ പറയും, ഞാൻ ഗോൾഫ് കളിക്കാൻ പോകുന്നു, ഞാൻ ബോൾ ഗെയിമിന് പോകുന്നു, ഫുട്ബോൾ ഗെയിം കാണാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ ഇഷ്ടമുള്ളത് ചെയ്യാൻ അദ്ദേഹം പുറപ്പെടും. സ്വയം ത്യാഗം ചെയ്യുന്ന ഒരു ജീവിതമാണ് ഞാൻ നയിച്ചത്. ആത്മീയത.
പരീശന്മാരുടെ മനോഭാവത്തെ എനിക്ക് ലജ്ജിപ്പിക്കാമായിരുന്നു. നിങ്ങളിൽ ചിലർക്ക് എൻ്റെ ടീമിൽ ചേരാൻ സാധിക്കും, എന്നിട്ട് നമുക്കൊരു വലിയ ഗ്രൂപ്പ് ഉണ്ടാക്കാം. ഞാൻ കുറേ കാലമായി വളരെ ത്യാഗ മനോഭാവവും ആത്മീകതയും ലോകത്തെ മുഴുവനും സഹായിക്കാനും തയ്യാറായിരുന്നു. എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്തു തന്നില്ല. അപ്പോഴേക്കും ദൈവം എൻ്റെ മനസ്സിൽ ഇത് തോന്നിപ്പിച്ചു. ഞാൻ ചിന്തിക്കാൻ ആരംഭിച്ചു, അതെ, ഇതാണ് ശരി, എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഇത് ശോചനീയമാണ്, പക്ഷെ ഞാൻ പറയുന്നത് തികച്ചും സത്യമാണ്. ഞാൻ ആസ്വദിച്ചതായി ഒന്നുമില്ലായിരുന്നു. ഞാൻ കുറേ കാലം പ്രവർത്തിച്ചുവെങ്കിലും അത് സദാ ജോലി, പിന്നെ മറ്റുള്ളവരെ പരിപാലിക്കുക, ഇതായിരുന്നു. ഇന്ന് എനിക്ക് വേണ്ടത് ഞാൻ ചെയ്യാൻ പോവുകയാണെന്ന് പറയാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഡേവിനോട് ചോദിച്ചാൽ ഇത് മനസ്സിലാവും. കുറേ കാലം ആ കാര്യത്തിൽ ഞാൻ കഷ്ടപ്പെട്ടിരുന്നു. അതായത് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല. ഞാൻ എൻ്റെ ജോലിയിലല്ലാതെ മറ്റൊന്നിലും താല്പര്യം കാണിച്ചില്ല. ദൈവം എന്നോട് ചെയ്യാൻ പറഞ്ഞ ജോലിയിൽ ഞാൻ സ്വയം സമർപ്പിച്ചിരുന്നു. അതിനുമപ്പുറം എനിക്കായിട്ടൊരു ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. എങ്ങനെയാണ് എന്തെങ്കിലും ഇഷ്ടപ്പെടുക എന്ന് പഠിക്കാൻ കുറച്ച് സമയമെടുത്തു. ഇതാ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്ന മറ്റൊരു തെറ്റാണിത്. നമ്മൾ സ്വയം നേരം പോക്കാൻ ശ്രമിക്കണം എന്നെനിക്ക് തോന്നുന്നു. ദൈവം നമ്മൾ സ്വയം രസിക്കണം എന്നതിനല്ല നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ കാര്യങ്ങൾ എങ്ങനെ രസിക്കണം എന്നത് പഠിക്കാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ ഞാൻ നേരം പോക്കിലൂടെ തുടക്കമിട്ടു. ഞാൻ എന്നെ തന്നെ രസിപ്പിക്കാൻ പോകുന്നു. എന്നിട്ട് ഞാൻ അതിനും ഇതിനും എല്ലാം പോയി. ഞാൻ അവധികളെടുത്ത് ഇതും അതുമൊക്കെ ചെയ്ത് നോക്കി. അതായത് അതെങ്ങനെ ഉണ്ടാവുമെന്നറിയാമോ? അവധി ചിലവാക്കാൻ പോകും, തിരിച്ചു വരുമ്പോൾ നമ്മൾ കരുതുന്നത് പോലെ ഒന്നും ഫലപ്രദമാവുകയില്ല. നന്നായി രസിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. പോയതിനേക്കാൾ ക്ഷീണിതരായിട്ടാവും തിരിച്ചു വരുന്നത്. ചിലരതിനായി കടം വാങ്ങിയിട്ടും പോവാറുണ്ട്. എന്നിട്ട് ആ കടം അടച്ചു തീർക്കാൻ ഒരു വർഷമാവുമ്പോൾ കരുതും, ഓ. ഞാൻ കുറേ കാലം യാത്ര ചെയ്ത ശേഷം എന്താണ് കണ്ടുപിടിച്ചതെന്നതിനെക്കുറിച്ച് മുഴുവൻ പറയാൻ എനിക്കിപ്പോൾ സമയമില്ല. നേരം പോക്കിൻ്റെ കാര്യമല്ല എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ശരിക്കും സന്തോഷിപ്പിക്കുന്ന ജീവിതത്തിലെ ലളിതമായ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിൻ്റെ കാര്യമാണ്. അവയിൽ പലതും വളരെ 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 ലളിതമാണ്. എൻ്റെ ചില കാര്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. ഈ കഴിഞ്ഞ വർഷം പോലും ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു. മനോഹരമായ സാധനങ്ങൾ എനിക്കിഷ്ടമാണ് എന്ന്. ഇത് ദൈവികമായ വസ്തുക്കളെക്കുറിച്ചാണ്. സ്വർഗം എങ്ങനെയാണ് അലങ്കരിച്ചിരിക്കുന്നതെന്ന് നോക്കിയാൽ അത് വികൃതമായിരിക്കില്ല.
പൂത്തിരികൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഭംഗിയുള്ള സാധനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. നല്ല നിറങ്ങൾ എനിക്കിഷ്ടമാണ്. ഭംഗിയുള്ള സാധനങ്ങൾ എനിക്കിഷ്ടമാണ്. അതിനാൽ ഞാൻ ഒരിടത്തിരുന്ന് മനോഹരമായ പലതിനെയും നോക്കി ആസ്വദിക്കും. അവയെ ഞാൻ ആസ്വദിക്കും. അതെത്ര മനോഹരമാണെന്നും അതെന്നെ ദൈവത്തെ ഓർമ്മിപ്പിക്കും. ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നതും ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്നതുമായ അനേകം കാര്യങ്ങൾ സമയം ചിലവാക്കുകയാണെങ്കിൽ നമുക്ക് ആസ്വദിക്കാനാവും. ഒരിക്കൽ ഞാനൊരു പക്ഷിയെ കണ്ടു. അതിമനോഹരമായ നിറമുണ്ടായിരുന്നു അതിന്, നീല. അതേ പക്ഷിയെ എൻ്റെ ജീവിതത്തിൽ എത്രയോ വർഷങ്ങൾ ഞാൻ നോക്കാതെ അലക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടാവും. അതിനെ നോക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു. ഇന്നും അതിൻ്റെ മനോഹാരിത ഞാൻ കാണുന്നു, നീലപ്പക്ഷി. അപ്പോൾ കരുതും, ദൈവം നല്ല സൃഷ്ടാവാണ്. ലോകത്തെ എത്രമാത്രം അത്ഭുതകരമായിട്ടാണ് അവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും ഭയങ്കര തിരക്കിലാണ്, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കറിയില്ല, പകുതി സമയം നാം ചെയ്യുന്നതാണെന്ന് നമുക്ക് തന്നെ അറിയില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് പോലുമില്ല. ചെറിയ കാര്യങ്ങൾ, ഒരു നല്ല സുഹൃത്തിനോടൊത്ത് നടക്കാനിറങ്ങുക. ഞാനത് ആസ്വദിക്കുന്നുണ്ട്. നല്ലവരായ ആരുടെയെങ്കിലും കൂടെ നടക്കാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കൂ. ഇക്കാലത്ത് അത് കണ്ടുപിടിക്കാൻ കഠിനമാണ്. എന്നാൽ ഒരു നല്ല സുഹൃത്തിനെ കണ്ടുപിടിച്ചാൽ അവരോടൊത്തൊരു കാപ്പി കുടിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുമല്ലെങ്കിൽ ഒരിടത്തിരുന്ന് അവരോട് മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കാനും ഇഷ്ടമാണ്. അങ്ങനെ സമയം പോക്കാം. അത് നല്ലതാണ്. അത് നിങ്ങൾക്കറിയാമോ? ദയാലുക്കളായവരുടെ കൂടെ ഇരിക്കാൻ എനിക്കിഷ്ടമാണ്. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്ന, അവർക്കായി നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ വളരെ നല്ലവരാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എന്തെങ്കിലും പഠിക്കാൻ കഴിയുന്നവരുടെ കൂടെ എപ്പോഴും ചേരുന്നതാണ് നല്ലത്. നിങ്ങളെ താഴോട്ട് വലിക്കുന്നവരോടൊത്ത് കൂട്ടുകൂടരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ സഹായിക്കുന്നവരുടെ കൂടെ കൂട്ടുകൂടുക. മുകളിലേക്ക് കൊണ്ടുവരുന്നവരോടൊത്ത് ചേരാൻ ശ്രമിച്ചു നോക്കൂ. ഒരു നല്ല സിനിമ എനിക്കിഷ്ടമാണ്. വിശ്രമം ഇഷ്ടമാണ്. ഹാവു ദൈവമേ, നിങ്ങൾക്ക് വിശ്രമം ഇഷ്ടമല്ലെങ്കിൽ ഒരല്പം കൂടി പ്രായമാവുന്നവരെ കാത്തിരിക്കൂ. സഭയെ അന്ന് നിങ്ങൾക്ക് വിശ്രമം ഇഷ്ടപ്പെടും. ഡേവും ഞാനും വീട്ടിലായിരിക്കുമ്പോൾ രാത്രികാലങ്ങളിൽ വീട്ടിലിരുന്ന് സംസാരിക്കാറുണ്ട്. 35 വർഷത്തോളം ലോകം മുഴുവനും ഓടി നടന്ന ആഴ്ചകൾ മുഴുവനും രാത്രിയിൽ 9 മണി 10 മണി വരെ ജോലി സംബന്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നോക്കും, കുട്ടികൾ വീട്ടിലേക്ക് പോയി, മറ്റാരുമില്ല. ഞാനും ഡേവും ഞങ്ങളുടെ പട്ടിയും ഞങ്ങൾ വിശ്രമിക്കുന്നു. ഇതാണ് സ്വർഗം. ശാന്തത എനിക്കിഷ്ടമാണ്. സമാധാനം എനിക്കിഷ്ടമാണ്. ദാനം എനിക്കിഷ്ടമാണ്. ആരെങ്കിലും അവർക്കാവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ ഞാൻ എപ്പോഴും കാത് കൂർപ്പിക്കാറുണ്ട്. എന്നിട്ട് അവർക്കത് എത്തിച്ചു കൊടുക്കും. മറ്റുള്ളവരുടെ മുഖത്ത് പുഞ്ചിരി പരത്താൻ ശ്രമിക്കൂ. മറ്റൊരാളുടെ മുഖത്ത് പുഞ്ചിരി പരത്തുമ്പോൾ അത് നിങ്ങളുടെ മുഖത്തും പുഞ്ചിരി പരത്തും. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിൽ പരമായിട്ട് ഒരു സന്തോഷം വേറെയില്ല. അതിനാൽ മറക്കരുത്, നിങ്ങൾ സ്വയം പരിപാലിച്ച് ആരോഗ്യം കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.